Welcome to Rhythm of Learning. നമുക്കിന്ന് കുറച്ച് ശൈലികൾ പഠിക്കാട്ടോ. ശൈലികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യംഗ്യാർത്ഥങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ചില പ്രയോഗങ്ങളാണ് ശൈലികൾ. ചില ശൈലികൾ കേട്ടാൽ തന്നെ എന്താണെന്ന് നമുക്ക് ഒന്നും മനസ്സിലാവില്ല. അപ്പൊ അത്തരം കുറച്ച് ശൈലികൾ നമ്മൾ പഠിച്ചു വെക്കുക. കാരണം മലയാള ഭാഗത്ത് ശൈലി ഇല്ലാത്ത ഒരു പരീക്ഷ ഉണ്ടാവാറില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. അപ്പോ ഫസ്റ്റ് ശൈലി ഞാൻ പറയാട്ടോ, എട്ടുകാലി മമ്മൂഞ്ഞ്. എന്താണ് എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന വാക്കിന്റെ അർത്ഥം എന്നറിയോ നിങ്ങൾക്ക്? ശരിക്കും ബഷീറിന്റെ കഥയിലെ ഒരു കഥാപാത്രത്തിന്റെ പേരാണ് എട്ടുകാലി മമ്മൂഞ്ഞ് കേട്ടോ. അതായത് നാട്ടിൽ എന്ത് അവിഹിതമുണ്ടോ, എന്ത് പ്രശ്നമുണ്ടോ അദ്ദേഹം ഏറ്റെടുക്കാൻ തയ്യാറാണ്. മനസ്സിലായോ? അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലേ? എന്തിന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതാണ് എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന വാക്കിന്റെ അർത്ഥം. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന ശൈലിയുടെ അർത്ഥം എന്താണപ്പ? എന്തിന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. ഇനി അടുത്തത് പറയാണ് കേട്ടോ ഞാൻ, അഴകിയ രാവണൻ. എന്താണ് അഴകിയ രാവണൻ? ഓ, അവനൊരു അഴകിയ രാവണൻ എന്ന് നമ്മൾ പറയില്ലേ? ആ, അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ അല്ലെ? അവളങ്ങട് അഴകിയ രാവണന്റെ പോലെ നടക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ അല്ലെങ്കിൽ അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൾ എന്നാണ് അഴകിയ രാവണൻ എന്ന വാക്കിന്റെ അർത്ഥം. കൃത്യമായോ? അഴകിയ രാവണൻ ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഏട്ടിലെ പശു. എന്താ ഏട്ടിലെ പശു? ഏടെന്താ? പുസ്തകത്തിന്റെ ഏട്. അതായത് പേജ് എന്ന് പറയും. പണ്ടൊക്കെ ഏടെന്നൊക്കെയാ പറയാ. ഇപ്പല്ലേ പിള്ളേര് കുറച്ചും കൂടെ സ്റ്റാൻഡേർഡായി ഏട് എന്നൊക്കെ പറഞ്ഞ് ഏട് എന്നൊക്കെ മാറ്റിയിട്ട് നമ്മൾ എന്താക്കിയത്, പേജൊക്കെ ആക്കി മാറ്റിയത്. അപ്പൊ ഏട്ടിലെ പശു എന്ന് പറഞ്ഞാലേ ഈ പേജില് നമ്മളൊരു പശുവിന്റെ പടം വരച്ചു വെച്ചേക്കാണ്. ആ പശുവിനെ കൊണ്ട് നമുക്ക് വലിയ ഉപകാരം ഉണ്ടോ? ഇല്ലേ? ഉണ്ടാ. അതായത് നമ്മുടെ വീട്ടിലൊരു പശു ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പാല് കിട്ടുകയോ ചാണം കിട്ടുകയോ അങ്ങനെയുള്ള കാര്യമൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ ഏട്ടിലെ പശു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? യാതൊരുവിധ പ്രയോജനവും ഇല്ലാത്ത വസ്തു. അതാണ് എന്താ ഏട്ടിലെ പശു എന്ന് പറഞ്ഞ അർത്ഥം. ക്ലിയർ ആയല്ലോ? അടുത്തത് അകത്ത് കത്തി പുറത്ത് പത്തി. അകത്ത് കത്തി, അകത്ത് കത്തി എന്ന് പറഞ്ഞാൽ കത്തി എന്ന് പറഞ്ഞാൽ ദേഷ്യം, കത്തി അത് ഓർത്താ മതി അല്ലെ, മൂർച്ചയുള്ള സംഭവം അല്ലെ. അപ്പൊ അകത്ത് കത്തി പുറത്ത് പത്തി, പത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം കാണിക്കുകയാണ്. അപ്പൊ അകത്ത് നമ്മളോട് ഭയങ്കര ദേഷ്യമാവും, പക്ഷെ പുറത്ത് ഭയങ്കര എന്താണ്, കാണുമ്പോ നമ്മളെ ഭയങ്കരമായിട്ട് സോപ്പിട്ട് മിനുക്കുക. അപ്പൊ ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവും, അതാണ് അകത്ത് കത്തി പുറത്ത് പത്തി. ക്ലിയർ ആയോ? അകത്ത് കത്തി പുറത്ത് പത്തി. അടുത്തത് നഖശിഖാന്തം. എന്താ നഖശിഖാന്തം എന്ന് പറഞ്ഞാ? എന്താണ് നഖശിഖാന്തം എന്ന് പറഞ്ഞാ ഉദ്ദേശിക്കുന്നത്? അടി തൊട്ട് മുടി വരെ എന്നാണ്. നഖം എന്ന് പറഞ്ഞാ എന്താ? കാലിലെ നഖം അല്ലെ? അതായത് പിന്നെ എന്താ പറയാ, ശിഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? തലമുടി. അപ്പൊ അടി തൊട്ട് മുടി വരെ അത്ര തന്നെയാണ് ഉദ്ദേശിക്കുള്ളൂ കേട്ടോ.
അടുത്തത് കലാശക്കൊട്ട്. അത് കലാശക്കൊട്ടായി എന്ന് പറയില്ലേ നമ്മള്? എന്താ കലാശക്കൊട്ടായി എന്ന് പറഞ്ഞ അർത്ഥം? കഴിഞ്ഞു പരിപാടി, അവസാനത്തെ പരിപാടി, അവസാനത്തെ പ്രവൃത്തിയാണ്, ലാസ്റ്റ് ഫംഗ്ഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കലാശക്കൊട്ട് എന്ന് വിളിക്കുന്നത്. ലാസ്റ്റത്തെ കാര്യമാണ് എന്ത്? കലാശക്കൊട്ട്. അടുത്തത് അമ്പലം വിഴുങ്ങി. അവൻ ഭയങ്കര അമ്പലം വിഴുങ്ങിയാണ്. നമ്മള് ചില ചില സിനിമകളിലെ ജഗതിയൊക്കെ കണ്ടിട്ടുണ്ട് അമ്പലം വിഴുങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് എന്താണ്? അമ്പലത്തിൽ നിന്ന് അമ്പലം വിഴുങ്ങി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ഉദ്ദേശിക്കണേ? അമ്പലത്തിലുള്ള കാര്യങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുക അല്ലെ, അതാണ് അമ്പലം വിഴുങ്ങി. അപ്പൊ ഉള്ളത് മുഴുവൻ കൊള്ളയടിക്കുക, അങ്ങനെയാ, അതാണ് അമ്പലം വിഴുങ്ങി എന്ന വാക്കിനർത്ഥം. എന്താണ് അമ്പലം വിഴുങ്ങി എന്ന വാക്കിനർത്ഥം? എന്താണ്? ഒക്കെ കൊള്ളയടിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അയവറുക്കുക. അയവറുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, നീ വെറുതെ അയവറുത്തോണ്ട് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലാന്ന്. അതായത് എന്താണ് അയവറുക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പശുക്കളൊക്കെയാ ചെയ്യുക. അവരാദ്യം തന്നെ ഭക്ഷണം എന്താ ചെയ്യുക? ഒരുമിച്ച് അങ്ങോട്ട് കടിച്ചെറുക്കും. പിന്നെ അത് തികട്ടിയെടുത്ത് ചവച്ചരച്ചിട്ടാണ് ഇത്രേ കഴിക്കണേ. അതാണ് ശരിക്കും അയവറുക്കുക. അതാണ്. അപ്പൊ മുമ്പിട്ടിട്ടുള്ള സാധനം വീണ്ടും എടുക്കല്ല. അതായത് പണ്ട് കാലത്ത് എപ്പോഴോ നടന്ന കാര്യം നമ്മൾ ഇങ്ങനെ ഓർത്തോർത്തിരിക്കുക, അതാണ് വീണ്ടും വീണ്ടും ഓർമ്മിക്കുക എന്നാണ് ഏത് ശൈലിയുടെ അർത്ഥം? അയവിറക്കുക എന്ന വാക്കിന്റെ അർത്ഥം. ഇനി കാടും പടലും തല്ലുക എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കാടും പടലും തല്ലുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അപ്രസക്തമായത് പ്രതിപാദിക്കുക. കാടും പടലും തല്ലുക എന്ന് പറഞ്ഞാൽ അപ്രസക്തമായത്. ഇപ്പൊ കാടും പടലും തല്ലി കളഞ്ഞിട്ട് നമുക്ക് വല്ല കാര്യമുണ്ടോ? പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ അപ്രസക്തമായത് പ്രതിപാദിക്കുക എന്നതാണ് കാടും പടലും തല്ലുക എന്ന ശൈലിയുടെ അർത്ഥം. ഇനി സിംഹഭാഗം എന്ന് പറഞ്ഞ എന്താ അർത്ഥം? സിംഹഭാഗം കുറേ ഭാഗം എന്നാണ് അർത്ഥം. ഏറ്റവും വലിയ ഭാഗം. സിംഹഭാഗം എന്ന ശൈലിയുടെ അർത്ഥം എന്താ? കുറേ ഭാഗം ട്ടാ. സിംഹഭാഗം അതായത് വലിയ ഭാഗം എന്നർത്ഥം. ഇനി ശ്ലോകത്തിൽ കഴിക്കുക, ശ്ലോകം ചൊല്ലുക. സംസ്കൃതമൊക്കെ പഠിച്ച കുട്ടികളാണ് നമ്മൾ ശ്ലോകം ചൊല്ലുക എന്ന് പറയും. ചെറിയ ചെറിയ ശ്ലോകങ്ങൾ ചൊല്ലുക എന്ന് പറയും. അപ്പൊ എന്താ വെച്ചാ ഒരു 4 വരി ചെറിയ ശ്ലോകമാണെങ്കിൽ ആ ശ്ലോകത്തിന് കുറേ അധികം ഇന്നർ മീനിങ്സ് ഉണ്ടായിരിക്കും. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ കാര്യത്തെ ചുരുക്കിയാണ് ശ്ലോകം കൊണ്ട് പറയണേ. അപ്പൊ ശ്ലോകത്തിൽ കഴിക്കുക എന്നർത്ഥം, ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുകയല്ല, എന്താണ്? ചുരുക്കി പറയാന്നാണ് കേട്ടോ. അപ്പൊ ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ചുരുക്കി പറയുക. ഇനി അടുത്തത് കൂപമണ്ടൂകം. കേട്ടുണ്ടോ കൂപമണ്ടൂകം എന്ന് പറഞ്ഞാ? ലോക വിവരമില്ലാത്ത ആള്. ഇപ്പൊ ഞങ്ങളുടെ ഇവിടെയൊക്കെ നമ്മൾ പറയാറുണ്ട് പൊട്ടക്കുളത്തിലെ തവളയാണ്, അവനൊരു പൊട്ടക്കുളത്തിലെ തവളയാണ്. പൊട്ടക്കുളത്തിലെ തവള എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു പൊട്ടക്കുളം, ആ പൊട്ടക്കുളത്തിനുള്ളിൽ ഒരു തവള കിടക്കുക. ആ തവളയ്ക്ക് ആ പൊട്ടക്കുളം അല്ലാണ്ട് വേറെ വല്ല കാര്യത്തെ കുറിച്ച് വല്ല ധാരണയുണ്ടോ? ഒന്നിനെ കുറിച്ചും ധാരണയില്ല. ക്ലിയർ ആയോ? ഇപ്പൊ കൂപമണ്ടൂകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതന്നെ ഈ പൊട്ടക്കുളത്തിലെ തവള തന്നെ കേട്ടാ. ലോക വിവരം ഇല്ലാത്തവൻ, പുറത്ത് നടക്കണ കാര്യങ്ങളൊന്നും അറിയാത്ത ആളെയാണ് നമ്മൾ അങ്ങനെ പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മളിപ്പോ എന്താ പറയാ, കുതികാൽ വെട്ടുക. എന്താ കുതികാൽ വെട്ടുക? അവനെ അടുപ്പിക്കണം എന്നല്ലല്ല, കുതികാൽ വെട്ടുന്ന ആളാണ് അവൻ. അങ്ങനെ പറഞ്ഞ അപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക്? വഞ്ചിക്കുക. എന്താണ് വഞ്ചിക്കുക? അപ്പൊ അവനെ അടുപ്പിക്കണേൽ വലിയ അർത്ഥമില്ലാട്ടോ, സൂക്ഷിച്ചും കണ്ടും പെരുമാറിക്കോളോ, അവൻ കുതികാൽ വെട്ടും. അങ്ങനെയൊക്കെയുള്ള സെന്റൻസ് തന്നിട്ട് അതിന്റെ മീനിങ് ചോദിക്കാറുണ്ട് കേട്ടോ. കുതികാൽ വെട്ടുക എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് മനസ്സിലാക്കണേ? വഞ്ചിക്കും എന്നാണ് മനസ്സിലാക്കണേ. ഇനി ഉരുളക്കുപ്പേര് കൊടുത്തോളോ കേട്ടോ, ഉരുളക്കുപ്പേര് കൊടുത്തോളോ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്തെങ്കിലും അവര് പറയാച്ചാ അതിന് ഉരുളക്കുപ്പേര് കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തക്കതായിട്ടുള്ള മറുപടി കൊടുത്തോളോ എന്ന്. മനസ്സിലായോ? അപ്പൊ എന്താണ് ഉചിതമായ മറുപടി എന്നാണ് എന്തിന്റെ മീനിങ്? ഉരുളക്കുപ്പേരി എന്നതിന്റെ മീനിങ്. ഇനി അവനാകെ പുലിവാൽ പിടിച്ചു. പുലിവാൽ പിടിക്കുക. എന്താ പുലിവാൽ പിടിക്കുക എന്ന് പറഞ്ഞാ? അപകടത്തിലാവുക. പുലിവാൽ പിടിക്കുക എന്ന് പറഞ്ഞാൽ അപകടത്തിലാവുക. അടുത്തത് ഉണ്ട ചോറിൽ കല്ലിടുക. എന്താ ഉണ്ട ചോറിൽ കല്ലിടുക? ചോറിൽ കല്ലിട്ട് എന്താ ഉണ്ടാവുക? ഒരാൾ ചോറ് ചോദിച്ചു, അയാൾക്ക് ചോറിൽ നമ്മള് കല്ലിട്ട് കൊടുത്തു. അത് ശരിയല്ല, ഇതുമായിട്ട് ചേർന്നതല്ല. എന്നാലും അത് നന്ദികേടല്ലേ നമ്മൾ ചെയ്യണത്. അപ്പൊ ഉണ്ട ചോറിൽ കല്ലിടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നന്ദികേട് കാണിക്കുക എന്നാണ് അർത്ഥം. ഇനി അവന്റെ കയ്യിൽ അതൊന്നും കൊടുക്കണ്ട. കൊച്ചു കുട്ടികൾക്ക് ചില ചില സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോ നമ്മൾ പറയും അത് കൊടുക്കണ്ട കേട്ടോ, അവൻ അതിന്റെ അലകും പിടിയും ഒക്കെ മാറ്റും. അങ്ങനെ എന്താ പറഞ്ഞ അർത്ഥം? അതിനെ പീസ് പീസാക്കി മാറ്റും, പാർട്സ് പാർട്സ് ആക്കും. അതായത് പൂർണ്ണമായി അഴിച്ച് പണിയുക. ക്ലിയർ ആയോ? അലകും പിടിയും മാറ്റുക, പൂർണ്ണമായി അഴിച്ച് പണിയുക. ഇനി ഒരാളെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കണം, പറയാം അവനൊരു ഏഴാം കൂലിയാണ്. മനസ്സിലായോ? അവനൊരു ഏഴാം കൂലിയാണെന്ന് പറഞ്ഞ എന്താ അർത്ഥം? അവനൊരു നിസാരൻ, ഒന്നിനും കൊള്ളാത്തവൻ കേട്ടോ. അപ്പൊ ഏഴാം കൂലി എന്ന് പറഞ്ഞ എന്താ അർത്ഥം? നിസാരൻ എന്നാണ് അർത്ഥം. ഇനി വനരോദനം. എന്താ വനരോദനം? കാട് അല്ലെ? വനം എന്ന് പറഞ്ഞാൽ കാട്, രോദനം എന്ന് പറഞ്ഞാൽ കരച്ചിൽ. വലിയൊരു കാട്ടില് നമ്മൾ വെറുതെ ഓളിയിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? യാ, ആരും കേൾക്കാത്ത കരച്ചിൽ. ക്ലിയർ ആയോ? വനരോദനം, ആരും കേൾക്കാത്ത കരച്ചിൽ. ഇനി അടുത്തത് ധനാശി പാട്. അത് നിങ്ങൾക്ക് അറിയണം, നമ്മൾ കഥകളിയിൽ പഠിക്കുന്നതാണ് ധനാശി അല്ലെ, അവസാന ചടങ്ങ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ധനാശി പാടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം. ധനാശി പാടുക, അവസാനിപ്പിക്കുക. ഇനി കച്ച കെട്ടുക. എന്താ? ഓ, അവൻ കച്ച കെട്ടി ഇറങ്ങിക്കുക എന്ന് പറയില്ലേ നമ്മള്? പോരിന് പോവാൻ റെഡിയായി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരുങ്ങി ഇറങ്ങുക. കച്ച കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരുങ്ങി ഇറങ്ങുക. അപ്പൊ പണ്ട് കാലത്തൊക്കെ നമ്മൾ യുദ്ധത്തിനൊക്കെ പോവാൻ കച്ച കെട്ടുക എന്ന് പറയും. അപ്പൊ ഒരുങ്ങി ഇറങ്ങുക എന്നാണ് കേട്ടോ മീനിങ്. കച്ച കെട്ടുക എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്? ഒരുങ്ങി ഇറങ്ങുക എന്നാണ് മീനിങ്. ഇനി അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു ഉണ്ട ചോറിൽ കല്ലിട്ടപ്പോ നന്ദികേട് കാണിക്കുകയാണത്. ഉണ്ട ചോറിൽ നിന്ന് ഈ കല്ലിട. അപ്പൊ ഉപ്പ് കൂട്ടി തിന്നുക എന്ന് പറഞ്ഞാലോ?
എന്താണ്? നന്ദി കാണിക്കുക എന്നാണ് കേട്ടോ. രണ്ട് രണ്ട് മീനിങ് ആണ്. ഉപ്പ് കൂട്ടി തിന്നുക എന്ന് പറഞ്ഞാൽ നന്ദി കാണിക്കുക എന്നാണ് അർത്ഥം. ഉപ്പ് കൂട്ടി തിന്നുക, നന്ദി കാണിക്കുക. ഇനി അടുത്തത് നോക്കൂ, ദീപാളി കുളിക്കുക എന്ന് പറയാന്ന് വിചാരിക്കുക. അപ്പൊ ദീപാളി കുളിക്കുക, അപ്പൊ പറയാം അവന്റെ കയ്യിൽ വെറുതെ ആ കാശ് മുഴുവൻ നീ കൊടുത്തേൽപ്പിക്കണ്ട, കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ദീപാളി കുളിച്ചിട്ടേ അവൻ വരുള്ളൂ. ക്ലിയർ ആയോ? പാഴ്ചെലവ് ചെയ്ത് അതൊക്കെ നശിപ്പിച്ച് കളയുന്നു. ക്ലിയർ ആയോ? അപ്പൊ ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പാഴ്ചെലവ് ചെയ്ത് നശിപ്പിക്കുക എന്നാണ് അർത്ഥം. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തത് കുളം കോരുക. കുളം കോരുക, അവനത് കുളം കോരും ഈ നിലയ്ക്ക് പോവാച്ച എന്താ അതിനർത്ഥം? പൂർണ്ണമായിട്ടും നശിപ്പിക്കുക. കുളം കോരുക എന്ന പദത്തിന്റെ അർത്ഥം, ശൈലിയുടെ അർത്ഥം എന്താ? പൂർണ്ണമായിട്ടും നശിപ്പിക്കുക എന്നാണ് അർത്ഥം. ഓണം കേറാമൂല. എന്താ ഓണം കേറാമൂല? എനിക്ക് ആ ഓണം കേറാമൂലയില് വീടൊന്നും വേണ്ട, ഞാൻ അവിടെ സ്ഥലമുണ്ട്. അപ്പൊ ഇല്ലില്ല, അവിടെ സ്ഥലം വാങ്ങിച്ച് ഞാൻ വീട് പണി ഉദ്ദേശിക്കില്ല. ഓണം കേറാമൂല കുഗ്രാമം. ഓണം കേറാമൂല പറഞ്ഞ കുഗ്രാമം. ക്ലിയർ ആയോ? ഇനി അടുത്തത് അക്കപ്പോര് വിളിക്കുക. എന്താണ് അക്കപ്പോര് വിളിക്കുക എന്നൊക്കെ പറയില്ലേ നമ്മള്? പോര് ഭയങ്കര പോരാണ്, പോര് വിളിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിന് വിഷമം ഉണ്ടാക്കുക, ഉപദ്രവം ഉണ്ടാക്കുക എന്ന് തന്നെ അല്ലെ? അപ്പൊ അക്കപ്പോര് വിളിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉപദ്രവം ഉണ്ടാക്കുക. അക്കപ്പോര് വിളിക്കുക, ഉപദ്രവം ഉണ്ടാക്കുക. അടുത്തത് പമ്പ കടക്കുക. അവൻ പമ്പ കടന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശബരിമല പമ്പയിലേക്ക് അയ്യപ്പനെ കാണാൻ പോയിന്നല്ല, എന്താണ്? കടന്നു കളഞ്ഞു എന്നാണ് അർത്ഥം. ക്ലിയർ ആയോ? പമ്പ കടക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതായത് കടന്നു കളയുക എന്നാണ് അർത്ഥം. ഇനി അടുത്തത് ശിങ്കിടി പാടുക. എന്താ ശിങ്കിടി പാടുക? ഇപ്പൊ മറ്റേ എന്താ പറയാ, ഇപ്പൊ ഇന്നസെന്റിന്റെ സിനിമയിലൊക്കെ ഇന്നസെന്റിനെ ഓരോരുത്തർ ശിങ്കിടികളായിട്ട് കാണാറുണ്ട് നമ്മൾ ഇല്ലേ? അപ്പൊ നമ്മുടെ കൂടെ ഒരു ശിങ്കിടികളായിട്ട് നമ്മുടെ ഒരു പി ആയിട്ട് ഒരാളുണ്ടെങ്കിൽ അവര് നമ്മളോട് കൂറുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പറയണതൊക്കെ എന്ത് ചെയ്യും? അവര് പറയും. അതായത് നമുക്ക് സപ്പോർട്ട് നിൽക്കും. അപ്പൊ അതെന്താ? ഏറ്റുപാടി നടക്കുക. അപ്പൊ ശിങ്കിടി പാടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏറ്റുപാടി നടക്കുക. ശിങ്കിടി പാടുക എന്ന് പറഞ്ഞാ ഏറ്റുപാടി നടക്കുക. അപ്പോ ഓ നീ എവിടുന്നാ പറഞ്ഞേ? വെള്ളരിക്ക പട്ടണത്തിൽ നിന്നാണോ എന്ന് ചോദിക്കാറുണ്ട് ഇല്ലേ? വെള്ളരിക്ക പട്ടണം. ഓ ഇത് എവിടുന്ന് പറഞ്ഞ ആളാ? വെള്ളരിക്ക പട്ടണത്തിൽ നിന്ന് പറഞ്ഞ ആളോ? അപ്പൊ അങ്ങനെ പറഞ്ഞ എന്താ അർത്ഥം? വെള്ളരിക്ക പട്ടണം എന്ന് പറഞ്ഞാൽ അവര് പറയണത് നമുക്ക് പിടിക്കാണ്ടാവുമ്പോഴാണ് നമ്മൾ ചോദിക്കുക അങ്ങനെ അല്ലെ? ഒരു നീതി നെറി ഇല്ലാത്ത സ്ഥലം, അതാണ് നീതിയും നെറിയും കെട്ട സ്ഥലം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നീതിയും നെറിയും കെട്ട സ്ഥലമാണ് ഏത്? വെള്ളരിക്ക പട്ടണം. അടുത്തത് നോക്കുക, ഭരതവാക്യം. എന്താണ് ഭരതവാക്യം എന്ന് പറഞ്ഞാൽ? ഭരതനോട് തീരുമാനം എടുത്തൂലേ? ഭരതനോട് തീരുമാനം എടുത്തു, ഞാൻ ഇനി ഇവിടെ ഭരിക്കണില്ല, എന്റെ ജ്യേഷ്ഠന്റെ പാതുകങ്ങൾ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി എന്താ പറയാ, അദ്ദേഹത്തിന്റെ ചെരുപ്പ് അവിടെ വെക്കുകയാണ്, പാതുകം വെച്ചിട്ട് അത് പകരക്കാരനായിട്ട് ശ്രീരാമന് വേണ്ടി പകരക്കാരനായിട്ട് ഭരതൻ എന്ത് ചെയ്യാണ്? ഭരിക്കുകയാണ്. അപ്പൊ ഭരതൻ പറഞ്ഞതാണ്, മാറ്റം ഉണ്ടായില്ല, ആരെന്ത് പറഞ്ഞിട്ടും ഭരതൻ മാറിയില്ല എന്നാ പറയണേ. അപ്പൊ ഭരതവാക്യം എന്ന് പറഞ്ഞാൽ, ഭരതവാക്യം ചൊല്ലുക എന്ന് പറഞ്ഞാൽ അവസാനിക്കുക, ലാസ്റ്റ് വേർഡാണ്. ഇനി അതില് വേറൊരു പിന്നെ ഒരു ചോദിക്കാനില്ല കേട്ടാ. ഇനി അടുത്തത്, ഞാൻ എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു പറയാറുണ്ട് ഇല്ലേ? നെല്ലിപ്പലക കാണുക എന്താണ്? അവസാനായി, ഇനി ഒട്ടും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ നമ്മള്? അപ്പൊ എന്താണ്? അവസാനം കാണുക എന്നാണ്. എന്താണ് നെല്ലിപ്പലക കാണുക എന്ന് പറഞ്ഞാൽ? അവസാനം കാണുക. ഇനി അടുത്തത് എന്താ? കുടത്തിലെ വിളക്ക്. ഒരു കുടം, കുടത്തിന്റെ ഉള്ളിൽ ഒരു വിളക്ക് കൊണ്ട് വെച്ചേക്ക. എന്തെങ്കിലും കാര്യമുണ്ടോ കുടത്തിന്റെ ഉള്ളിൽ വിളക്ക് കൊണ്ട് വെച്ചിട്ട്? വിളക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സ്വയം പ്രകാശിക്കാനും ആ പ്രകാശം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും മൊത്തത്തിൽ പ്രകാശം പരത്താനുള്ളതാ. അപ്പൊ അത്രയും പ്രകാശം പരത്തുന്ന ഒരു വിളക്ക് കുടത്തിൽ വെച്ചിട്ട് ആർക്കും ഒരു ഉപകാരമില്ല അല്ലെ? അപ്പൊ എന്താണ്? അത് ആർക്കും അറിയാൻ പറ്റുന്നില്ല, ആ ഒരു വിളക്കിന്റെ മേന്മ അറിയാൻ പറ്റില്ല. അപ്പൊ പുറമേ കാണാത്ത യോഗ്യത. കുടത്തിലെ വിളക്ക് എന്താണ്? പുറമേ കാണാത്ത യോഗ്യത. ഇനി ഞാൻ ചില ആൾക്കാർ പറയും ഞാനത് മുന്നേ കൂട്ടി കണ്ടുണ്ടായിരുന്നു എന്ന് പറയണ കേട്ടിട്ടുണ്ട് ഇല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഒരു മുഴം മുന്നേ എറിഞ്ഞത് കേട്ടിട്ടില്ലേ പറയണ? ഞാനത് മുന്നേ കൂട്ടി കണ്ടിണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊരു മുഴം മുമ്പേ എറിഞ്ഞതാണ്. അപ്പോ എന്താണത്? ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപ്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപ് എന്താണ്? മുന്നേ കൂട്ടി കാണുക, അല്ലെങ്കിൽ നേരത്തെ കൂട്ടി കാണുക, അകലെ കൂട്ടി കാണുക എന്നൊക്കെ നമുക്ക് പറയാം. അതാണ് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപ്. ഇനി കതിരില് വളം വെക്കുക. കതിര് നമ്മളിപ്പോ കൃഷിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയില്ലേ, നമ്മൾ കൃഷി വേണ്ട എന്തായാലും വിത്തിടും. വിത്തിടുമ്പോ തന്നെ നമ്മൾ ആ ഏരിയ ഭംഗിയാക്കി അവിടെ അത്യാവശ്യം വിത്തിന് വളരാൻ വേണ്ട വെള്ളവും വളവും ഒക്കെ കൊടുത്തിട്ട് വേണ്ടേ നമ്മള് എന്ത് ആ വിത്ത് അവിടെ ഇടാൻ. അതാണ് വിത്ത് മുളച്ച് ചെടിയായി കായാവാറായി കുരുടിച്ചു നിൽക്കുമ്പോ അതിൽ വളമിട്ട് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അതിന് നേരത്തെ കിട്ടേണ്ടത് നേരത്തെ തന്നെ കിട്ടണ്ടേ? അപ്പൊ അതുപോലെ തന്നെ കതിരിൽ വളം വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യം കഴിയുമ്പോൾ പ്രവർത്തിക്കുക. കതിരിൽ വളം വെക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യം കഴിഞ്ഞിട്ട് പ്രവർത്തിക്കണേനെയാണ് എന്ത് പറയുന്നത്? കതിരില് വളം വെക്കുക എന്ന് പറയുന്നത്. ഇനി കാറ്റുള്ളപ്പോൾ തൂറ്റുക. എന്താ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറഞ്ഞാൽ? ആവശ്യം നേരത്തെ പണിയെടുക്കണം, അല്ലെങ്കിൽ ആവശ്യം നേരത്തെ പ്രവർത്തിക്കണം. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയും. ഇനിയിപ്പോ നീ അത് ചെയ്തിട്ട് എന്താ കാര്യം, നേരത്തെ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതല്ലേ ആയിരുന്നോ എന്നൊക്കെ ചോദിക്കാറില്ലേ നമ്മള്? അതന്നെ സംഭവം കേട്ടോ. അപ്പൊ ക്ലിയർ ആയില്ലോ? കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറഞ്ഞാൽ അവസരം നോക്കി വേണം നമ്മള് പ്രവർത്തിക്കാൻ. അപ്പൊ ഇത്രയൊക്കെ. ഇനിയുണ്ട് ധാരാളം ശൈലി. പ്രധാനപ്പെട്ട കുറച്ച് ശൈലികൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. എന്റെ ഈ ഒരു രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാ, എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.